നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ പ്രിയങ്ക മത്സരിക്കില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ AICC general secretary Priyanka Gandhi മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് അവസാനമിട്ട് മണ്ഡലത്തിൽ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ മോദിയോട് മണ്ഡലത്തിൽ ഏറ്റുമുട്ടി 75,000 വോട്ടുകൾ നേടിയ അജയ് റായിയാണ് ഇത്തവണയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റി ഇന്ന് രാവിലെയും കോൺഗ്രസ് നേതാക്കൾ സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഉടൻ തന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് ശരിയായ സന്ദേശമല്ലെന്നാണ് UPA അധ്യക്ഷയായ സോണിയാഗാന്ധിയുടെ നിലപാട്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ഇതേ നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസ് അധ്യക്ഷനും അമ്മ സോണിയയ്ക്കും നന്നായി അറിയാം, വാരണാസിയിൽ വികസനങ്ങൾ കൊണ്ടുവന്ന ഇന്ത്യയുടെ ഹീറോ നരേന്ദ്രമോദിക്കെതിരെ നിന്നാൽ പ്രിയങ്ക എന്ന പനിനീർ പുഷ്പം വാടുമെന്ന്. ആദ്യത്തെ എൻട്രിയിൽ തന്നെ തോൽവിയുടെ മണം അടിക്കുന്നിടത്ത് വെച്ച പദ്ധതികൾ ഉപേക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വമെന്ന് BJP ആരോപിക്കുന്നു. വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക നിൽക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പ്രചാരണങ്ങൾ തുടങ്ങിയപ്പോഴേ വെല്ലുവിളി ഉയർത്തിയിരുന്നു. എന്നാൽ ആര് തനിക്കെതിരെ നിന്നാലും വാരണാസിയിലെ ജനങ്ങളോട് വിശ്വാസ്യത എന്നും ഉണ്ടാകുമെന്നും അമേഠിയെ പേടിച്ച് വയനാടിൽ അഭയം പ്രാപിച്ച കോൺഗ്രസ് അധ്യക്ഷനെ പോലെ ആകില്ലെന്നും മോദി പറഞ്ഞിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് കിഴക്കൻ UP-യും അവിടുത്തെ 35 മണ്ഡലങ്ങളും. ഉത്തർപ്രദേശിൽ 7 ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 11, 18, 23, 29, മെയ് 6, 12, 19 എന്നീ ദിവസങ്ങളിലാണ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വാരണാസിയിൽ മെയ് 19-നാണ് തെരഞ്ഞെടുപ്പ്. 2019 ലോക്സഭാ ഇലക്ഷനിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് കിഴക്കൻ UP-യും അവിടുത്തെ 35 മണ്ഡലങ്ങളും. നരേന്ദ്രമോദി, അഖിലേഷ് യാദവ്, യോഗി ആദിത്യനാഥ് എന്നിവരുടെ തട്ടകം കിഴക്കൻ UP-യാണ്. നരേന്ദ്രമോദി ഇക്കുറിയും ജനവിധി തേടുന്നത് കിഴക്കൻ UP-യിലെ മണ്ഡലങ്ങളായ വാരണാസിയിൽ നിന്നാണ്. അഖിലേഷ് യാദവിന്റെ മണ്ഡലമായ അസംഗഡും കിഴക്കൻ UP-യിലാണ് ഉൾപ്പെടുന്നത്. കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനിയൻ പ്രിയങ്കയ്ക്ക് ചുമതല നൽകിയിരിക്കുന്നതും ഈ മേഖലയിലാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും സ്വാധീനമുള്ള മേഖലയാണിത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 35 സീറ്റുകളിൽ 34-ലും ജയിച്ച BJP വ്യക്തമായ ആധിപത്യം നേടിയിരുന്നു. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്കായിരുന്നു മേധാവിത്വം. എന്നാൽ ഇക്കുറി BJPക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ലെന്ന വിലയിരുത്തലുകളുമുണ്ട്. കിഴക്കൻ UP-യിൽ BJPക്ക് ആദ്യം കാര്യമായ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല.
ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഉയർച്ചയോടെ മേഖലയിൽ BJP ചുവടുറപ്പിക്കുകയായിരുന്നു. ക്ഷേത്ര നഗരങ്ങളായ അയോധ്യ, വാരണാസി, ഗോരഖ്പൂർ എന്നിവിടങ്ങളിലാണ് BJP ആദ്യം വേരാഴ്ത്തിയത്. പിന്നെ കിഴക്കൻ UP-യിലെ മറ്റു മേഖലകളിലേക്കും കാവി രാഷ്ട്രീയം പതുക്കെ ചുവടുറപ്പിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ തകർച്ചയും BJPയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്നാൽ 1993-ന് ശേഷം SP BSP സഖ്യം ഉയർന്നു വന്നതോടെ മേഖലയിൽ BJPക്കും തിരിച്ചടി നേരിട്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് ഒരു ദശാബ്ദകാലം കിഴക്കൻ UP-യിൽ കാര്യമായ വളർച്ചയുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. മോദി തരംഗം ആഞ്ഞടിച്ച 2014-ലെ തെരഞ്ഞെടുപ്പിലാണ് BJP ആധിപത്യം വീണ്ടെടുത്തത്. UP പിടിക്കുന്നവർ ഡൽഹിയിലും അധികാരത്തിലെത്തുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. UP-യിൽ ഏറ്റവും അധികം നിർണായകമാവുക കിഴക്കൻ മേഖലയിലെ പോരാട്ടമാണെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. മോദിയുടെ പ്രധാന പദ്ധതികളിലൊന്നായ ഗംഗാ ശുചീകരണം ഉൾപ്പെടെയുള്ളവയുടെ പുരോഗതി വിലയിരുത്തപ്പെടുക കിഴക്കൻ UP-യിലാവും. ഇതിനു പുറമെ നരേന്ദ്രമോദിയുടെ വികസന മാതൃകയാണ് താൻ ഗോരഖ്പൂരിൽ നടപ്പിലാക്കുന്നതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ വിലയിരുത്തലും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകാം. അതേസമയം രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന അമേഠിയിൽ ഏപ്രിൽ 22-നാണ് തെരഞ്ഞെടുപ്പ്. ഏതായാലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ഫലം ഉറ്റുനോക്കുകയാണ് രാജ്യം മുഴുവൻ. News desk Karma News.